ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 12-ാം വാക്യം. സാബത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ്. ഈശോ സാബത്തിൽ രോഗസൗഖ്യം നൽകുമ്പോൾ പലരും ഈശോയെ ചോദ്യം ചെയ്യുന്നുണ്ടല്ലേ. ഈശോ അപ്പൊ പറയുകയാണ്, സാബത്തിൽ നന്മ ചെയ്യാനായിട്ടുള്ള അനുവാദമുണ്ട്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികൾ കണ്ടാണ് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് വരേണ്ടത്. പലപ്പോഴും ഇന്നൊക്കെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രവൃത്തികൾ കാണുമ്പോൾ മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് വരികയല്ല, മറിച്ച് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോവുകയാ. ക്രൈസ്തവൻ എപ്പോഴും നന്മ ചെയ്യേണ്ട വ്യക്തിയാണ്. സ്നേഹമുള്ളവരെ, നീ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാണ് എങ്കിൽ, ക്രൈസ്തവനായിട്ട് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തില് നീ നന്മ ചെയ്യാനായിട്ട് തയ്യാറാവണം. എപ്പോഴും നന്മ ചെയ്യാനായിട്ട് തയ്യാറാവണം. പക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ. സ്വാർത്ഥതയോടുകൂടി സ്വന്തം കാര്യം മാത്രം ചിന്തിച്ച് ജീവിക്കുമ്പോൾ ഒരിക്കലും അപരന് നന്മ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ നന്മ ചെയ്യുന്നുണ്ട് അല്ലെ. നോമ്പുകാലത്ത് കുറേയേറെ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ചില കാലഘട്ടങ്ങളിലേക്ക് മാത്രം നന്മകൾ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈശോ നമ്മളോട് പറയുന്നത്, ചില സമയങ്ങളിലോ മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ നന്മ ചെയ്യേണ്ട വ്യക്തിയല്ല നീ, മറിച്ച് എപ്പോഴും നന്മ ചെയ്യാനായിട്ട് നീ തയ്യാറാവണം. നിന്റെ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിനു മുമ്പിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈ ഭൂമിയിൽ നന്മ ചെയ്യാനായിട്ട് നീ തയ്യാറാവണം. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് നീ തയ്യാറാവണം. ഈശോ നമ്മളെ കാണിച്ചു തന്നതും പഠിപ്പിച്ചതുമൊക്കെ ഇത് തന്നെയല്ലേ. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ഈശോ പഠിപ്പിച്ചു. ഈശോ അത് നമുക്ക് കാണിച്ചു തന്നല്ലേ. കുരിശിൽ കിടന്നുകൊണ്ട് പോലും തന്റെ ശത്രുക്കൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. തന്റെ പക്കലേക്ക് വന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്യുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടത് കൃത്യമായിട്ട് ഈശോ കൊടുക്കുന്നുണ്ട് അല്ലെ. ഈ ഈശോയെ അനുഗമിക്കുന്നവരാ നമ്മള്. ഈ ഈശോയെ നമ്മൾ അനുഗമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ നന്മ ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ ദിവസവും നന്മ ചെയ്യാനായിട്ടുള്ള എത്രയോ അവസരങ്ങള് എൻ്റെ ദൈവം എനിക്ക് നൽകുന്നുണ്ട് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാ ദിവസവും ഒരു നന്മയെങ്കിലും, ഏറ്റവും കുറവാണ് അച്ഛൻ പറയുന്നത് കേട്ടോ, ഒരു നന്മയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. കാരണം ഇഷ്ടംപോലെ അവസരങ്ങൾ എൻ്റെ വീട്ടിലും ഞാൻ പഠിക്കുന്ന സമയങ്ങളിലും എൻ്റെ ജോലി മേഖലകളിലുമൊക്കെ എനിക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. അതുകൊണ്ട് ഈശോയെ പോലെ ഈശോയുടെ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് അവനെ അനുഗമിക്കുന്ന യഥാർത്ഥ ശിഷ്യനായി ജീവിക്കുവാനായിട്ട് ഈ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.